Samastha യുടെ ചോദ്യം, അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് പോകേണ്ടത്. സാനിയോ മനോമി നമുക്കൊപ്പമുണ്ട്. സാനിയോ മനോമി, കഴിഞ്ഞ ദിവസം കാന്തപുരം AP Abubakar Musliyar തുറന്നിട്ട ഒരു ചോദ്യം, അതിന്റെ ഒരു തുടർച്ച ഇന്ന് സുപ്രഭാതത്തിൽ നമ്മൾ കാണുകയാണ്. Congress ഇതുവരെയും ഉത്തർപ്രദേശിൽ നിന്നുള്ള PCC അധ്യക്ഷന്റേതല്ലാതെ മറ്റൊരു പ്രതികരണം വളരെ വ്യക്തമായി പറയുന്ന രീതിയിൽ വരാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ചോദ്യം നേരിടുന്നത് എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്തൊക്കെയാണ് ഇന്ന് സുപ്രഭാതത്തിൽ Samastha ഉന്നയിക്കുന്നത്?
സുജയ, രൂക്ഷമായ വിമർശനമാണ് സുപ്രഭാതം ദിനപത്രത്തിലെ മുഖപ്രസംഗത്തിൽ Samastha ഉന്നയിക്കുന്നത്. അതായത് ഉത്തരേന്ത്യയിലെ ഹിന്ദു വോട്ടുകൾ ചോർന്നു പോകാതിരിക്കാനുള്ള ഒരു നിലപാടാണ് Congress ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നത്. കൃത്യമായ നിലപാട് പറയാതെ ഒട്ടകപ്പക്ഷിയെ പോലെ മണ്ണിലേക്ക് മുഖം പൂഴ്ത്തുകയാണ് ഇപ്പോൾ Congress ചെയ്യുന്നത്. പങ്കെടുക്കുമോ ഇല്ലയോ എന്ന് ഇനിയും ആശയക്കുഴപ്പം കാരണം പറയുന്നില്ല. 4 സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 3 ഇടങ്ങളിലും കോൺഗ്രസിന് അടിപതറാൻ കാരണം മൃദു ഹിന്ദുത്വമാണ് എന്നാണ് ഈ പത്രത്തിൽ മുഖപ്രസംഗത്തിൽ പറയുന്നത്. ഹിന്ദുത്വ കാർഡ് രക്ഷിക്കുമെന്ന മൂഢവിശ്വാസമാണ് കോൺഗ്രസിന് ഇപ്പോഴുമുള്ളത്. മതത്തെയും വിശ്വാസത്തെയും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കാൻ അഗ്രഗണ്യരായ സംഘപരിവാറിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കഴിയും എന്നാണ് Congress കരുതുന്നത്. അത് വിഡ്ഢിത്തമാണ് എന്നും Samastha മുഖപ്രസംഗത്തിൽ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഒരു പുനർചിന്തനം ഉണ്ടായില്ലെങ്കിൽ, കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നൊരു പുനർവിചിന്തനം ഉണ്ടായില്ലെങ്കിൽ 2024-ലും BJP തന്നെ Congress രാജ്യം ഭരിക്കും എന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. കൂടാതെ CPM-ന് നിശിതമായ അഭിനന്ദനം, കൃത്യമായ അഭിനന്ദനവും മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. അതായത് ഇതൊരു ലിറ്റ്മസ് ടെസ്റ്റാണ്, രാജ്യം ഹിന്ദുത്വത്തിലേക്ക് പോകുമോ എന്നുള്ള ലിറ്റ്മസ് ടെസ്റ്റാണ്. അത് കൃത്യമായി തിരിച്ചറിയാൻ CPM general secretary Sitaram യെച്ചൂരിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് CPM-ഉം CPI-യും ഈ ക്ഷണം കിട്ടിയ ഉടനെ തന്നെ പങ്കെടുക്കില്ല എന്നറിയിച്ചത്. ഇത് തിരിച്ചറിയാനുള്ള കഴിവ്, യെച്ചൂരിയുടെ കഴിവ് പോലും കോൺഗ്രസിനില്ലാതെ പോയി എന്നടക്കമാണ് മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കുന്നത്. കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടും CPM-നെ അഭിനന്ദിച്ചുകൊണ്ടുമുള്ളതാണ് Congress Samastha യുടെ മുഖപ്രസംഗത്തിൽ എഴുതിയിരിക്കുന്ന വാചകങ്ങൾ.